Alathur first class judicial magistrate കോടതിയിലാണ് ഇപ്പോൾ ചെന്താമരയെ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളതാണ് തുടർ നടപടിക്രമങ്ങൾ. പോലീസിന് കുറെ കൂടി ചോദ്യങ്ങളിൽ ഉത്തരം കണ്ടെത്തേണ്ടതായുണ്ട്, വ്യക്തത വരുത്തേണ്ടതായുണ്ട്. എന്തായിരുന്നു ഇതിന്റെ മോട്ടീവ്, എന്തായിരുന്നു ടാർഗറ്റ് എന്നുള്ള കാര്യത്തിൽ, എന്തായിരുന്നു ലക്ഷ്യം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കുറെ കൂടി കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് പോലീസിന്. ഷംസീർ തുടരുന്നുണ്ട്. ഷംസീർ കസ്റ്റഡിയിൽ വാങ്ങും സ്വാഭാവികം. ഈ എന്തെല്ലാം കാര്യങ്ങൾ സ്വാഭാവികമായും കുറേയധികം തെളിവുകൾ, തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി നടപടികൾ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ സംശയങ്ങളിലൊക്കെ കുറെ കൂടി വ്യക്തത വരുത്തേണ്ട വരുത്തേണ്ടതുണ്ട്. അന്ധവിശ്വാസം എത്ര കണ്ട് കാരണമായിട്ടുണ്ട് ഈ ക്രൂരമായ കൊലപാതകത്തിന്, ക്രൂരകൃത്യത്തിന്? അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും തെളിയിക്കാൻ കഴിയുക? അല്ലെങ്കിൽ അന്ധവിശ്വാസം ഇതിനകത്ത് വർക്കൗട്ടായി എന്നുള്ള കാര്യങ്ങളിലൊക്കെ എന്ത് തെളിവ്, അല്ലെങ്കിൽ എങ്ങനെ അത് തെളിയിക്കാൻ കഴിയും പോലീസിന്?
സൈഫു, ഇതാണ് അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ അത് സംഭവിക്കാം. ഒന്ന്, നമ്മുടെ മനസ്സാന്തരങ്ങളിൽ നിന്ന് തന്റെ ശത്രു ഇവരാണ് എന്ന് സ്വയം നിശ്ചയിക്കാം. മറ്റൊന്നൊരു മന്ത്രവാദി ആ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്നും ഇവരാണ് ശത്രുക്കളെന്നും ചൂണ്ടിക്കാണിക്കാം. ഇതിൽ രണ്ടാമത്തേത്, അങ്ങനെ മന്ത്രവാദിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി ഒരു ശത്രു നിങ്ങൾക്കുണ്ട് എന്നുള്ള തരത്തിലൊരു നിർദ്ദേശമോ വിവരമോ കൊടുത്തു എന്നുള്ള തരത്തിലാണ് chenthamara പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ മന്ത്രവാദിയുടെ സാന്നിധ്യം ഈ ക്രൂരകൃത്യത്തിലേക്ക് വഴിവെച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് ന്യായമായും പരിശോധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരിശോധന നിലവിൽ ഉള്ള പോലീസിന് കിട്ടിയ വിവരപ്രകാരം അങ്ങനെ ഒരു മന്ത്രവാദി ഈ കൊലപാതകത്തിന്റെ കാര്യത്തിൽ ഉണ്ടോ എന്നതിലൊരു സംശയം പോലീസ് വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം ആ മൊഴികളിൽ ഒക്കെ വൈരുദ്ധ്യമുള്ളത് കൊണ്ട് കൂടിയാണ് അങ്ങനെ. മറ്റൊന്ന്, ഈ പ്രതി നിശ്ചയമായും വിശ്വസിച്ചു പോകുന്നത് തന്റെ ഭാര്യയും മകളും തന്നെ വിട്ടു പോകാൻ കാരണം തന്റെ അയൽവാസികളാണ് എന്നും അതിൽ മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീ ഇങ്ങനെ തന്റെ കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിന് കാരണക്കാരിയായി എന്നും ഈ പ്രതി വിശ്വസിച്ചിരുന്നു. അങ്ങനെ മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള സൂചനകൾ കൊടുത്തത് ഒരു മന്ത്രവാദിയാണ് എന്നാണ് ഈ പ്രതി പോലീസിന് നൽകിയ മൊഴി. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൽ അത് മോട്ടീവ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ്. കൊലപാതകം എന്ന ക്രൈം അവിടെ നടന്നു കഴിഞ്ഞു. അതിലേക്ക് നയിച്ച ഒരു മോട്ടീവ്, പ്രേരണ എന്താണ് എന്നുള്ളതിലാണ് അത് തെളിയിക്കേണ്ടതുള്ളൂ. കൊലപാതകം എന്നുള്ളത് ഫിസിക്കലായി തന്നെ കൃത്യമായതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പോലീസിന്റെ കയ്യിൽ കിട്ടിയ സംഗതിയാണ്. അതിന്റെ ഉപകരണം ഉൾപ്പെടെ, വെട്ടുകത്തി ഉൾപ്പെടെ പോലീസിന്റെ കയ്യിലായി കഴിഞ്ഞു. അപ്പോൾ അത് കൊലപാതകം തെളിയിക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വലിയ പ്രയാസകരമായ കാര്യമല്ല നിലവിൽ. പക്ഷേ അതിലേക്ക് എന്താണ് നയിച്ചത് എന്ന കാര്യം കൃത്യമായി തന്നെ അറിയേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ അന്ധവിശ്വാസം എന്നുള്ളത്. തന്റെ ഭാര്യയും മകളും തന്നെ വിട്ടുപോയതിൽ ഉള്ള പ്രയാസത്തിലാണ് അതിന് കാരണക്കാരായവരെ തീർത്തു കളയണമെന്ന് chenthamara ഉറച്ചു വിശ്വസിച്ചത്, തീരുമാനിച്ചുറപ്പിച്ചത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് സജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ വീട്ടിൽ വെച്ച് തന്നെ വെട്ടിക്കൊലപ്പെടുത്തുന്ന നിലയുണ്ടായത്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ജാമ്യത്തിലിറങ്ങി ജാമ്യ വ്യവസ്ഥകളൊക്കെ ലംഘിച്ചുകൊണ്ട് അതേ വീട്ടിലെ രണ്ടുപേരെ വീണ്ടും വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ആ ഒരു പകയുടെ ആഴവും തീവ്രതയും എത്രത്തോളമാണ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കൊലപാതകത്തിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ പോയ പ്രതിക്ക് വീണ്ടും അതേ വീട്ടിലെ രണ്ടുപേരെ കൊലപ്പെടുത്താൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരു പകയുടെ കാഠിന്യവും ആഴവും എത്രത്തോളമാണ് എന്ന് വ്യക്തമാവുകയാണ്. അങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് നീങ്ങണമെങ്കിൽ ആ പ്രതി നിശ്ചയമായും വിശ്വസിച്ചിരിക്കണം തങ്ങളുടെ കുടുംബത്തിന് കുടുംബത്തിന്റെ അന്തകരായത് ഈ സുധാകരനും കുടുംബവുമാണെന്ന് വിശ്വസിച്ചിരിക്കണം. അങ്ങനെ അത്രമേൽ ആഴത്തിലുള്ള അന്ധവിശ്വാസം ഈ chenthamaraയുടെ ഉള്ളിൽ ഉദിച്ചത് അത് സ്വയമേവ ഉണ്ടായതാണോ അതോ ഏതെങ്കിലും ബാഹ്യ ശക്തികളുടെ പ്രേരണയാൽ സംഭവിച്ചതാണോ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുക. അടുത്ത ഘട്ടത്തിൽ പോലീസ് പരിശോധിക്കും. നിലവിൽ ആ ആ പ്രദേശത്ത് കൃത്യം നടന്നതിന്റെ തെളിവുകൾ പോലീസിന്റെ കയ്യിലുണ്ട്. വെട്ടുകത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. സാക്ഷി ഈ ആ പരിസരത്തുള്ള ആളുകളും ഇതിന് ഉപോത്ബലകമായ മൊഴികളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരത്തെയും കൊലവിളി തന്നെ കൃത്യമായി നടത്തിയിരുന്നു. വടിവാൾ കാണിച്ചുകൊണ്ട് തന്നെ ഭീഷണി ഭീഷണി പെടുത്തുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നുവെന്ന് പരിസരവാസികളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കൃത്യം തെളിയിക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വലിയൊരു പ്രയാസമായി കോടതിയിൽ മാറില്ല എന്ന് ഉറപ്പാണ്. അതേസമയം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ വീഴ്ച എങ്ങനെയൊരു ക്രൂരമായ കൃത്യം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടെ തന്നെ നിൽക്കുകയാണ്.
ശരി
ഈ പോലീസിനെ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തുവെങ്കിൽ കൂടി അതവിടെ അവസാനിക്കില്ല. കാരണം കൃത്യമായ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടി ഒരു നടത്തുന്നുവെന്ന കൃത്യമായ പരാതി കിട്ടിയിട്ട് അതിൽ ഇടപെടാത്ത പോലീസിന്റെ ആ ഒരു സമീപനവും ഇവിടെ വലിയ തോതിൽ ഇപ്പോഴും ചർച്ചയാകുന്നുണ്ട്.
ശരി ഷംസീർ തുടരുക. അയൽവാസികളായ രണ്ടുപേരെ കൊന്ന chenthamaraയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമുള്ള തുടർ നടപടിക്രമങ്ങളിലേക്ക് പോലീസിന് പോകേണ്ടതുണ്ട്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. മറ്റു ചോദ്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുമുണ്ട്. കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ് ഇപ്പോൾ chenthamaraയെ.